ആധുനിക അമേരിക്കയിൽ ഏറെ ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങളിലൊന്നാണ് മാൽക്കം എക്സിൻ്റെ ആത്മകഥ. അമേരിക്കൻ സാമൂഹിക ജീവിതത്തിൽ ഏറെ ആന്തോളനങ്ങൾ സൃഷ്ടിച്ച ഒരു ചരിത്ര കഥയാണ് മാൽക്കം എക്സ് എന്ന് പറയുന്ന കറുത്തവർഗക്കാരൻ്റെ കഥ. പാപത്തിൻ്റെ താരാപഥങ്ങളിൽ നിന്നും പരിശുദ്ധിയുടെ ജീവിതത്തിലേക്ക് പറന്നുയർന്ന ഒരു നീഗ്രോയുടെ ജീവിത തുടിപ്പുകളാണ് ഈ ഒരു ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്. അമേരിക്കൻ പൗരാവകാശ പ്രസ്ഥാനത്തിലെ ദുരന്ത നായകനായിരുന്നു മാൽക്കം എക്സ്. ദുരിതപൂർണമായ സാഹചര്യത്തിൽ ജനനം, കറുത്തവരുടെ ചേരിയിൽ ബാല്യം, അധോലോകത്തും തടവറയിലും കൗമാര യൗവനങ്ങൾ. മാൽക്കം എക്സിൻ്റെ ജീവിത ദിശാപരിണിയിൽ ഉടനീളം ചോരയും കണ്ണീരും വെടിയൊച്ചകളും നിറഞ്ഞതായിരുന്നു. ഒടുവിൽ ഇസ്ലാമിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു വന്ന സമയത്ത് പൗരാവകാശങ്ങളെക്കുറിച്ചും മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും കൃത്യമായി ബോധ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം പിന്നീട് ഒരു വിലാപകാവ്യമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാൽക്കം എക്സിൻ്റെ ഉൾത്താപങ്ങൾ അലക്സ് ഹാലിയുടെ തൂലികയിലൂടെ പുറത്തു വന്നപ്പോൾ ആ ഒരു ഗ്രന്ഥം വൺ ഓഫ് the best സെല്ലറായി അമേരിക്കയുടെ ചരിത്രത്തിലേക്ക് സ്ഥാനം പിടിക്കുകയാണ് ഉണ്ടായത്. അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഗദ്ഗതം മുഴച്ചു നിൽക്കുന്ന ഈ കൃതി അമേരിക്കൻ ചരിത്രത്തിൽ ഉച്ചനീചത്വം എത്രത്തോളം മുഴച്ചു നിൽക്കുന്നു എന്നതിനു കൃത്യമായ ഒരു ഉദാഹരണമായിരുന്നു ഈ ഒരു ഗ്രന്ഥം. ഈ ഒരു ഗ്രന്ഥത്തിലൂടെ ആ ഒരു ഉച്ചനീചത്വത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കിക്കൊണ്ട് വലിയൊരു ചരിത്രം സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. അമേരിക്കയിലെ നീഗ്രോ മുസ്ലിം നേതാവും പൗരാവകാശ പ്രവർത്തകനുമായ മാൽക്കം എക്സ് 1925 മെയ് 19 ഒമാഹയിൽ ജനിച്ചു. ബാപ്റ്റിസ്റ്റ് സുവിശേഷകനായ റവറന്റ് എ ലിറ്റിൽ പിതാവും മാതാവ് ലൂയിസ് ലിറ്റിലുമായിരുന്നു. ലിറ്റിൽ ദമ്പതികളുടെ 8 മക്കളിൽ നാലാമത്തെ ആളായിരുന്നു മാൽക്കം എക്സ്. ചെറുപ്പത്തിൽ തന്നെ മാൽക്കം എക്സ് മാതാപിതാക്കളോടൊപ്പം മിഷിഗണിലെ ലാൻസിങ്ങിലേക്ക് മാറി താമസിച്ചു. ദുരിതപൂർണമായിരുന്നു ജീവിതം. പിതാവ് കൊല്ലപ്പെടുകയും മാതാവ് ഭ്രാന്താശുപത്രിയിൽ ആക്കപ്പെടുകയും ചെയ്തു. ചെറുപ്പത്തിൽ തന്നെ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് ഹാർലിന് കൂലിപ്പണിക്ക് വേണ്ടി ന്യൂയോർക്കിലെത്തി.
മാൽക്കം എക്സിൻ്റെ ജീവിതശൈലി, പോരാട്ട ജീവിതം, ഒരു കറുത്ത വർഗക്കാരൻ്റെ പോരാട്ട ജീവിതം ഭാഗങ്ങളായി അവതരിപ്പിക്കാനാണ് ആഗ്രഹം. ബാക്കിയുള്ള ഭാഗം അടുത്ത പാർട്ടിൽ കാണാം.